ആ അമ്മേ, ഞാൻ പച്ചക്കറി വാങ്ങിച്ചു കൊടുത്തായിരുന്നു.
ചേട്ടാ പട്ടിയെ കുളിപ്പിച്ചോ?
എന്നെ ഇങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ഡ്രൈവിങ്ങിലാ.
ആ കുളിപ്പിക്ക്. ഷാമ്പു അവിടെ വർക്കേരിയുടെ മേളില്
ആ ഞാൻ വീടെത്താറായെന്ന്.
നോക്ക്. എടുക്കെടുക്ക്, ഞാൻ വണ്ടിയില്ല വണ്ടിയില്ല.
ആയുധം വെച്ചുള്ള കളിയാ ഇത് കേട്ടോ. അമ്മേ,
പൊട്ടിയെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാ പെണ്ണുമ്പിള്ള വരുന്നത്?
നിങ്ങൾ എവിടെ നോക്കിയാ പെൺപിള്ളേ വരുന്നത്?
കാല് വെത്തങ്കി കണ്ണില്ലേ?
നിന്റെ കണ്ട സ്ഥലത്ത് വെള്ളക്കയോ?
വെള്ളക്ക ഞാൻ ഉടുത്ത് കെട്ടി രാവിലെ കല്യാണത്തിന് വേണ്ടിട്ട് ഇറങ്ങിയതാ. സാരി മൊത്തം അഴുക്കായെന്ന് തോന്നുന്നു. ഷൂ,
അയ്യോ, പറച്ചില് കേട്ടതൊന്നും അങ്ങ് തോളേമുക്കാ വിലയുടെ സാരിയാണ്. 150 രൂപയ്ക്ക് വാങ്ങിച്ച സാരിയല്ലോ പെൺപിള്ളേ ഇത് മീഷോയിന്ന്.
150 എവിടെ? ഇപ്പൊ ഷിപ്പിംഗ് കൂടെ ചേർന്ന് 300 സംതിങ് ആയി നിങ്ങൾ പറയുന്നു.
ആ 700 രൂപയുടെ ചുരിദാർ നശിപ്പിച്ചിട്ടാ നിങ്ങളീ കിടന്ന് കൊണ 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 ചെലക്കുന്നത്.
എത്ര? 700? ഇത് വെച്ച ആടി സെയിലിൽ നിന്ന് അവിടെ അടൂരുള്ള കട ഞാൻ കണ്ടതാ പെണ്ണുമ്പളെ.
ആ 700.
700 ആടി സെയിലിന് പോയി മേടിച്ചിട്ട്.
ആ ആടി സെയിലെന്നാ. ആ 700 രൂപ, 700 രൂപ, 350-നേക്കാളും കൂടുതൽ 700 രൂപ.
ഇയ്യാ എന്റെ ഫോണൊന്നിനകത്ത് പറ്റും.
അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കരുത് കേട്ടോ. എന്റെ ദൈവമേ, എന്റെ നഖവും പോയി. എനിക്ക് മറ്റന്നാളിലൊരു കല്യാണം ഉള്ളത്. എന്റെ ഭഗവാനെ, എന്റെ കാലം ഒടിഞ്ഞ് കൈ ഒടിഞ്ഞ്.
അയ്യോ, എന്റെ ഒരു കമ്മലിന്റെ ആണി പോയി പുറകിലത്തെ.
ആ പോയി കടയിൽ പോയി വാങ്ങിക്കോ.
ഇത് ഡയമണ്ടിന്റെ കമ്മലായിരുന്നു.
എന്താ എവിടെ തപ്പ്?
എടുത്ത് എനിക്ക് കല്യാണത്തിന് പോണ്ട. തപ്പിത്തന്നോ തപ്പിത്തന്നോ?
തപ്പ് തപ്പ്, ഇരുന്നങ്ങോട്ട് ഇരുന്നങ്ങോട്ട് തപ്പ്.
നിങ്ങളുടെ വണ്ടിയല്ലേ വന്നിടിച്ചത്?
എന്റെ ഡ്രസ്സിന്റെയും ഷൂവിന്റെയും പാത്രസ്ഥലത്തിന്റെയും വില തന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി.
ഇത് പാദസരമോ?
അതിന്റെ ആവശ്യമേ ഉള്ളൂ.
ഇതെന്ത് നൂല് കെട്ടി വെച്ചിരിക്കുന്നോ?
ആ പാത്രസ്ഥലം നൂല് കിട്ടിയത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഞാൻ പോയി വാങ്ങിച്ചതാ.
ആ കൊള്ളാം കൊള്ളാം, നല്ല അതാ ഇങ്ങനെ കിടക്കുന്നത്.
ആ അതാ ഇങ്ങനെ കിടക്കുന്നത്.
ഇതൊന്നും പറഞ്ഞിട്ട് കല്ല, എന്റെ ഡയമണ്ട് ആണ്.
അത് കണ്ടാലും പറയും ചുമന്ന് തൊലിച്ചിരിക്കുന്ന ഡയമണ്ട്.
എനിക്ക് തരണം. അയ്യോ എവിടെ പോയി ഈ വണ്ടിക്ക് ചേരുന്ന സാരിയൊക്കെ കണ്ടുപിടിച്ച് കൊടുത്ത് കല്യാണത്തിന് പോയതാ.
ആ കണ്ടല്ലോ, കണ്ടേ, ഇത് ലൈറ്റ് വെയിറ്റ് നല്ല അടിപൊളി ഡബിൾ ഷെയ്ഡ് ചുരിദാർ ഞാൻ ഇട്ടുകൊണ്ട് വന്നതാ.
നിങ്ങളുടെ ചുരിദാർ.
അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണം. നിങ്ങൾ പൈസ എടുത്തിട്ട് പോ, പൈസ എടുത്തിട്ട് പോ.
നിങ്ങളുടെ ഹെൽമെറ്റ് എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് ഞാനിവിടെ സ്മൂത്തൻ ചെയ്തിട്ട് വന്നതാ മുടി.
എനിക്കിവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നു ഹെൽമെറ്റ്. എന്ത് ഹെൽമെറ്റ്?
അപ്പൊ എനിക്ക് ഹെൽമെറ്റ് വെക്കേണ്ട കാര്യമില്ല.
ആ എന്റെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ എന്റെ പൈസ എടുത്തിട്ട് പോ. അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് ആശുപത്രി പോണം, എനിക്ക് ആശുപത്രി പോണം.
ഓ എന്റെ ദൈവമേ, എന്റെ ചുരിദാറ്, എന്റെ ചുരിദാറ്.
എന്നിട്ട് എനിക്ക് കല്യാണത്തിന് പോണ്ടത്.
അത് എവിടെ കിടന്ന് ബഹളം വെക്കരുത്. രണ്ടുപേരും ഫോണിൽ സംസാരിച്ചോണ്ട് വന്നേ, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇൻഷുറൻസ് ഉണ്ടല്ലോ. പോലീസ് സ്റ്റേഷനിൽ എവിടെയാണെന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കും. പോ, പോലീസ് സ്റ്റേഷനിൽ പോയി പരിഹാരം വരെ ഉണ്ടാക്കാൻ പോവാൻ.
ആരോട് സംസാരിക്കാന്?
ഇൻഷുറൻസ് കിട്ടുമ്പോഴത്തേക്ക് താൻ കല്യാണത്തിന് പോവോ?
ഞാനൊരു കാര്യം പറയട്ടെ, 700 രൂപയ്ക്ക് വാങ്ങിച്ച ഡ്രസ്സാ ഡിസ്കൗണ്ടിന്.
സാരി അഴുക്കായി.
അതിന് ഇൻഷുറൻസ് ഇല്ല. വണ്ടി പോന്നെങ്കിൽ പോട്ടെ, ചളുക്ക് ചക്കടാ സാധനം. എന്റെ ഡ്രസ്സിന് ഇൻഷുറൻസ് ഇല്ല. എന്റെ മുടി 20,000 രൂപ, 10-30,000 രൂപയുടെ ഐറ്റമാണ് ഞാൻ ഈ നിൽക്കുന്നത്.
ഒന്ന് തീരുമാനമാക്കൂ. എനിക്ക് അവിടെ കല്യാണത്തിന് പോയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് അവിടെ ഒരു ആടിസയിലുണ്ട്. എനിക്ക് ഓഫറിന് സാധനം മേടിക്കണം.
ആ ആടി
നല്ല സാധനം മൊത്തം ആൾക്കാർ കൊണ്ടുപോകും. ഇതിപ്പോ ഇനി എന്തായാലും കല്യാണത്തിന് പോകുക നടക്കത്തില്ല.
നല്ലത്.
പറ.
നിങ്ങൾ സംസാരിച്ച് വഴക്കുണ്ടാക്കിയോ? സമയമെടുത്ത് ചെയ്താൽ മതി. വഴക്കുണ്ടാക്കിയോ?
മോശം.
ആടി സെയിലോ? എവിടെ?
അവിടെ അടൂര്.
അടൂരോ?
ആ
വിലക്കുറവാന്നോ?
നല്ല വിലക്കുറവാ.
ആണല്ലേ?
ആ സാരി പോട്ടെ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ.
അല്ല ഒരു വഴിക്കല്ലേ പോന്ന്.
ആ
ചേച്ചി വാ, നമുക്ക് പോവാ. വാന്നേ, വാ, ബൈക്ക് എടുത്തോ.
വണ്ടി ഇവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ആ പാട്ട സാധനം ആക്രിക്ക് വിൽക്കാൻ നോക്കിയിരുന്നോ.
അത് മതി. ആയിരുന്നോ?
ആ
കുഴപ്പമില്ല. അയ്യാ അയ്യാ, ഒരു മിനിറ്റ് ചേച്ചി ഒന്ന്.
മോളിങ്ങോട്ട് ഇറങ്ങ.
നല്ല ഡ്രസ്സുകൾ കിട്ടുമോ?
കിട്ടും ചേച്ചി,
ആ, എന്റെ ഡ്രസ്സ് മോള് വേണേ സെലക്ട് ചെയ്ത് തരാൻ, വിലക്കുറവാണെങ്കിൽ.
സെലക്ട് ചെയ്ത് തരാം.
കൊച്ചെ ഓടിക്കാനൊക്കെ അറിയാവോ മോനെ?
ആ വണ്ടി അവിടെ കിടക്കട്ടെ അല്ലേ? പോട്ടെ.
ഓരോന്ന് ചുമ്മാ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നു, ബോധമില്ല പൊക്കണമില്ല നടക്കുമോ എൻ്റെ.
ആ സൂക്ഷിച്ചൊക്കെ പോകട്ടെ, വല്ലവനും നെഞ്ചത്ത് കയറാതെ.
അത് ശരി, ഒരുമിച്ച് സ്റ്റേഷനിലോട്ട് പോകാന്നു. യെസ് കറക്റ്റ്, യെസ് അതും കറക്റ്റ്, യെസ് എല്ലാം correct. I am a brilliant boy. Yeah
എടി പെണ്ണെ, അവർ ഇന്റർവ്യൂ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ഞാൻ അറിഞ്ഞു. എനിക്ക് ഇംഗ്ലീഷിൽ അങ്ങനെ ഫ്ലുവൻ്റ് സംസാരിക്കാന്ന് അറിയത്തില്ല. ഞാൻ എന്ത് കുട്ടികളെ കളിച്ച് നടക്കുമെന്നാ നീ പറയുന്നേ? ആ പിന്നെ ചെയ്യാൻ പറ്റി എനിക്ക്.
yes. അയ്യോ, തനിക്ക് ഭ്രാന്താണോടോ?
നീ എവിടെ നോക്കിയാണ് നടക്കുന്നത്?
താനോട് നോക്കി കിടക്കുന്നേ.
ഞാൻ റോഡ് നോക്കി ഫോണിൽ വിളിക്കണ്ടില്ല വന്നാ നീ റീൽസ് കണ്ടു വന്നിട്ട് നീ പിന്നെ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ റീൽസ് ഞാൻ കണ്ടോ? ഞാൻ പഠിക്കുമായിരുന്നു.
എടാ പഠിക്കുന്ന വീട്ടിൽ ഇരുന്ന് പഠിക്കണം, റോഡിൽ നിന്നല്ല പഠിക്കുന്നത്.
ആ, ഇതെവിടെ നിന്ന് പഠിക്കാൻ പറ്റുന്ന സംഭവം?
അതെന്തുവാ?
ഇത് Duolingo,
ആ
ഇത് ഫ്രീ ലാംഗ്വേജ് ലേണിംഗ് ആപ്പാ.
എന്നുവെച്ചാ
ഇതിൽ കൂടെ നമുക്ക് ഏത് ഭാഷയും പഠിക്കാം, ഏത് രാജ്യത്തും പോകാം. ഞാൻ കാനഡ പോകാൻ വേണ്ടി ഇതുവഴിയല്ലേ ഇംഗ്ലീഷ് പഠിക്കുന്നത്.
ഓ
പണ്ടെനിക്ക് വാട്ടെന്ത് വിച്ചത് വെന്നപ്പോൾ വേറെ മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷേ ഇന്റർമീഡിയറ്റ് ഇംഗ്ലീഷ് കോഴ്സിലൂടെ ഇപ്പോൾ ഫുൾ സെറ്റാ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് പഠിക്കാൻ ഭയങ്കര പാടായിരിക്കുമോ?
ഒരു പാടുമില്ല. ഇതിനകത്ത് കുറച്ച് സിമ്പിൾ എക്സസൈസ് ഉണ്ട്. അത് ഡെയിലി സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ തനിക്കും എന്നെ പോലെ ഏത് ഭാഷയും പഠിക്കാം.
വാ ശരിക്കും?
ആ പിന്നെ ഈ ആപ്പിനകത്തിലെ ലീഡിങ്, ലിസ്ണിങ്, സ്പീക്കിങ് അങ്ങനെ പല ഏരിയ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരറിവും ചെറുതല്ല. അതുകൊണ്ട്
Jetzt installieren.
അതെന്തുവാ
ജർമ്മനാ ഇപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്തോളാം.
എന്നൊരു കാര്യം ചെയ്യാം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിർത്തോളാം.
എൻ്റെ എല്ലാം പോയി. ഓഹ് കാലൻ.
സോറി ബേബി, ലവ് you ഡാ.
ഇല്ലടാ, ഞാൻ കോളേജിന് മുന്നേ ഞാൻ പോന്നു. ഹോസ്റ്റലിലെടുത്ത് നിൽപ്പുണ്ട് ഇപ്പോൾ. ആ ഇവിടെ അതിൽ വരുമെന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല. ഏത് പന്ന മോനെ പന്ന പൊട്ടി വണ്ടി കൊണ്ട് കയറ്റി.
റോഡിന്റെ നടുക്കാണ് അവിടെ വണ്ടി കൊണ്ടിടുന്നത്. വണ്ടി വരുന്ന കണ്ടൂടെ? ഈ ബ്രേക്ക് ലൈറ്റ് ഒക്കെ പൊട്ടിയേക്കുന്നുണ്ടല്ലേ കാറിന്റെ. ഇനി ആരിത് നന്നാക്കും? ആര് പൈസ തരും ഇതിന്? പൈസ എടുക്കും, 3500 രൂപ എടുക്കും. ഇങ്ങോട്ട് എടുക്ക് എടുക്ക്, പൈസ എടുക്ക്.
അത് ശരി, എൻ്റെ വണ്ടി കൊണ്ട് ചാമ്പിടി ഞാൻ അങ്ങോട്ട് കാശ് തരണല്ലോ. അത് പോട്ടെ, അത് വിട്ടേക്ക്. എന്താ കൊണ്ട പേര്?
സിൻഡർല.
സെൻട്രലല്ലേ സൈഡിലല്ലേ പൊട്ടിയത്? അത് വിട്ടേക്ക്, അത് കളാ.
എന്റെ പേര് സിൻഡർല.
സെൻട്രലാ നല്ല പേരാ. എങ്ങോട്ട് തമ്പുരും കൊണ്ട്?
അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു, കൊട്ടുണ്ട്, പോണം.
ഓഹോ, വണ്ടി മാറ്റാം.
വണ്ടി എടുത്ത് വരടാ.
നമുക്കെന്നാ വർക്ക്ഷോപ്പ് വരുന്ന പോയാലോ?
വേണ്ട
ആ അല്ല, വണ്ടി നടക്കുന്ന സമയത്ത് നമുക്ക് പടത്തിന് വന്നാ
വേണ്ട, വണ്ടി മാറ്റി എനിക്ക് പോണം.
ഐസ്ക്രീം വാങ്ങിച്ചു തരാം.
വേണ്ട
എന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് ജീഡി എടുക്കാൻ വേണ്ടി സ്റ്റേഷനിലോട്ട് പോയാലോ?
വേണ്ട,
എന്നാൽ പിന്നെ കാര്യം ചെയ്യ്, നന്നാക്കിയിട്ടേ ബില്ലിട്ട് തരാൻ വേണ്ടി വാട്സാപ്പ് നമ്പറും തരാമോ?
എനിക്ക് പിക്ക് വേണ്ട.
ബിക്കിനിയെ
ബിക്കിനി അല്ല, എനിക്ക് പിക്ക് വേണ്ട.
അതും താല്പര്യമില്ല.
ഇല്ല,
എനിക്കുണ്ട് കാറ്, നീ ഓക്കെ പറഞ്ഞ ജോറ്, നമുക്ക് പോകാൻ ടൂറ്.
ഇനി വാ തുറന്നാ നിനക്ക് കിട്ടും കീറ്. വണ്ടി എടുത്ത് മാറ്റാൻ പറ്റി.
അത് തെറിവിളിക്കുന്ന എന്തിനാ? പറഞ്ഞ പോരെ.
അവനുണ്ട് അവൻ്റെ മയിലിൻ്റെ ഒരു കണ്ണാടിയുണ്ട്. പൊട്ടനാന്ന് തോന്നുന്നു, രക്ഷപ്പെട്ടു.
ആഹാ, എല്ലാരും കൂട്ട് വെറും പൊട്ടനല്ലേ ദിൽജിത്ത്. കാശ് കാശ് വണ്ടി കാശ്.
അണ്ണ അണ്ണ കഷ്ടമാണ് അണ്ണ, വീട്ടിൽ നിന്ന് അമ്മ ഇറങ്ങിയത് അണ്ണ.
ഒരു കഷ്ടമില്ല, അമ്മ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കൊച്ചെ കാശ് കൊച്ചെ.
അണ്ണ കഷ്ടമാണ്, ഞാൻ ചുമ്മാ നോക്കിയിട്ടേക്കുന്നതാണ്, എനിക്ക് അറിയത്ത് പോലുമില്ല ഒന്നും വായിക്കാൻ.
ഇനി മേല ഒരാടുത്തുമ്പോ ഇങ്ങനെ ഷോ കാണിക്കരുത് കേട്ടല്ലോ. പൊക്കോ.
ഓ, എനിക്ക് പേടിയാവുന്നു കേട്ടോ, ആരെങ്കിലും കാണും.
നീ എൻ്റെ കൂടെ അല്ലേ വരുന്നത്? നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കാതെ
ആരാ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നേ?
ഇങ്ങോട്ട് കൊണ്ടുവന്ന് വണ്ടി അടിച്ചിട്ട് എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നോ?
നീ കൂടുതൽ തിളയ്ക്കാതെ നില്ല് കേട്ടോ.
തിളച്ചാ നീ എന്തോ ചെയ്യൂടാ?
നീ ലോക്കൽസിനോട് കളിക്കാൻ നിൽക്കല്ലേ, കൂടുതൽ തിളയ്ക്കാതെ നില്ല് കേട്ടോ. നേരെ പോകത്തില്ല നീ ഇവിടുന്ന്.
ഡാ ഡാ ഡാ, നീ ഇവിടുത്തെ വലിയ ലോക്കലാണെങ്കിലേ ഞാൻ അതിനെക്കാട്ടി വലിയ ലോക്കലാ. നീ എന്തോ ചെയ്യടാ?
എന്തോ ചെയ്യുന്നു?
എന്തോ ചെയ്യും നീടാ?
വേണ്ട, കളിക്കല്ലേ നീ.
കളിച്ച നീ എന്തോ ചെയ്യടാ?
നീ കാടാ മോനെ, കളിച്ച
കളിച്ച നീ എന്തോ വിട് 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 വിട്, സോറി, വിട്ടുകള വിട്ടുകള.
കാശറാ, നീ പൈസ എടു നീ.
പൈസ ഇല്ല, മൊബൈൽ ഫോണാ പണയം വെച്ച് നിന്റെ വണ്ടി ശരിയാക്കിക്കോ.
അയ്യോ, തോണ്ടില്ല വരിക്കച്ചക്കകത്തുള്ള കിളിയെല്ലാം കൂടെ കൊത്തി പറിച്ച ചക്കയൊന്നും ആർക്കും വേണ്ടായി. വല്ലോനും കയറി. എൻ്റെ പട്ടാഴി പൊന്നമ്മേ, ഇപ്പൊ ഞാൻ ചത്തുപോയേൻ. എൻ്റെ പിള്ളേർക്കാരും ഇല്ലാതായി പോകത്തില്ലായിരുന്നോട്.
നീ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ?
താൻ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നേ?
ഞാൻ റോഡ് വഴിക്ക് വന്നില്ലോടു. താൻ കണ്ട ചക്കയുടെ നോക്കിക്കൊണ്ട് വന്നിട്ട് എൻ്റെ വണ്ടിയെ കൊണ്ട് ഇടിച്ചു. ആഹാ
ഞാൻ കണ്ടല്ലോടോ താൻ അവിടുന്ന് കൊരച്ച് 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 എൻ്റെ വണ്ടിയെ വന്ന് ഇടിക്കുന്ന ഞാൻ കണ്ടല്ലോ.
ആഹാ, ഞാൻ കേട്ടോണ്ട് വരാം, താൻ പറഞ്ഞോണ്ട് വരുന്നത് എന്തോ ചക്കയുടെ എവിടെ കിളി കൊത്തിയത്. ആഹാ, റോഡ് നോക്കി വണ്ടി ഓടിക്കണം.
ആന്ന് ആന്ന് ഇയാൾ പറയുന്ന എല്ലാം സത്യമാ.
ആഹാ,
എൻ്റെ ചെറുക്കൻ എനിക്ക് ഗൾഫിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് മേടിച്ചു തന്നിട്ട് പോയതാ.
ഇത്
അച്ഛാ അച്ഛൻ വരുമ്പോ നോക്കിക്കോണേ അച്ഛാ വണ്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യും?
നീ നിന്റെ കയ്യിൽ പോണ ഇതെന്റെ പെണ്ണുപിള്ളയുടെ വണ്ടിയായി. ഞാൻ അവളോട് എന്നാ പറയും? ഞാൻ അവളോട് എന്നാ പറയും?
എൻ്റെ വണ്ടി കിണ്ണാപ്പ് പോയില്ലയോ? താഴത്തെ കിണ്ണാപ്പ് പോയില്ലയോ?
അതാ ഞാൻ ഒരു പേര് ഇറങ്ങിയത് പുറത്തോട്ട് പോകും.
എടോ, ഈ പ്രായമായ സമയത്ത് വീടി തൊലിക്കാനല്ല പോകേണ്ടത്. എൻ്റെ പാക്ക് പോയില്ലയോ? എൻ്റെ പാക്ക് പോയില്ലയോ?
വാക്ക് പോകും തന്നെ, അങ്ങനെ തിരിയാൻ വാക്ക് പോകും തന്നെ.
ആ, ഞാൻ അവിടെ പോയി ഇനി മുറുക്കാൻ മേടിച്ച് പാക്ക് ഉണ്ടാക്കി ഞാൻ ഇനി എന്തോ എടുക്കും?
ആഹാ,
ഇയാൾ പറ.
അങ്ങ് പോണം, പോയി സാമാനം മേടിക്കണം അങ്ങോട്ട് അല്ലേ? പൈസ എടുക്കുക, കാശെടുക്ക, എൻ്റെ ഇത് ഒട്ടിന്റെ കാശെടുക്ക. എന്നെ വന്നിട്ട്
എടോ, തൻ്റെ വണ്ടിയുടെ വണ്ടിക്ക് മാത്രമേ പൈസയ്ക്ക് വിലയുള്ളൂ. എൻ്റെ വണ്ടിക്ക് പൈസയ്ക്ക് വിലയില്ലയോ?
ആ എന്നാ എൻ്റെ നാടാ ഇത് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ വരത്തല്ലേ നീ?
ഇയാള് കണ്ട വരുത്തന്മാരൊന്നും എൻ്റെ അടുത്ത് കയറി സംസാരിക്കാൻ നിൽക്കണ്ട. ഇയാള്
വരുത്തം നീ അങ്ങ് പറഞ്ഞാൽ മതി. ഇവിടെ തൊട്ടപ്പുറത്തെ വീട് നീ ചോദിക്കടാ. നീ കോണത്ത് പറമ്പിൽ പ്രഹ്ലാദിന്റെ വീട് ചോദിച്ചു. ആ കോണത്ത് പറമ്പിൽ പ്രഹ്ലാദിന്റെ വീട് നീ ചോദിച്ചു.
കൊണത്ത് പറഞ്ഞല്ലേ
നീ
സരസ്വതി ടീച്ചറിൻ്റെ
സരസ്വതി ടീച്ചറിനെ അറിയത്തില്ല. സരസ്വതി ടീച്ചറിൻ്റെ ഹസ്ബൻഡാ ഞാൻ.
UP സ്കൂളിലെ ഹെഡ് മാസ്റ്റർ സരസ്വതി ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ് ഇയാൾ.
ആ ആണ്, ആ അങ്ങനെയുള്ള ആളാ ഞാൻ, അറിയാമോ? ഇയാൾ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ലേ?
ആ ഞാൻ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞോ?
ആ അല്ല, ഞാൻ വണ്ടിക്കകത്ത് വഴി ഒട്ടിച്ചു നടക്കാൻ.
അത് ഞാൻ അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ. വന്നേ. ഇപ്പോഴേ നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ സംഭവം. ചുരുക്കം പറഞ്ഞാലേ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മൾ ബന്ധുക്കളാ. സരസ്വതി ഇല്ലയോ?
ആ
സരസ്വതി സ്കൂളിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചയാ പണ്ട്.
അവിടെ അത് ശരി.
ആ ഒന്ന് പറഞ്ഞു വരുമ്പോഴേ നമ്മളൊരു കരയോഗമാണ്.
ഓ, ഞങ്ങൾ എവിടെ നിന്ന് വന്നത് പിന്നെ അങ്ങോട്ട് വലിയ പിടുത്തമില്ല.
ആണോ?
അതാ
അപ്പൊ കരയോഗത്തിൻ്റെ പരിപാടിക്കൊന്നും കാണുന്നില്ലല്ലോ സരസ്വതി. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്
സരസ്വതി വിചാരിക്കും പലപ്പോഴും.
സരസ്വതി, പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഈ കൊച്ചിനെ കാണുന്നില്ല, പണ്ട് കരയോഗത്തിൻ്റെ മീറ്റിങ്ങിനൊക്കെ വരുമായിരുന്നു.
അങ്ങനെ വിചാരിക്കണം.
ആ മനസ്സിലായോ?
എന്നാ കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. ആ അത് അവൾക്കിപ്പോൾ വയ്യാതിരിക്കുക, കുറച്ച് ആസ്മയുടെ കുറച്ച് അസുഖമൊക്കെയാണ് പറഞ്ഞേ കേൾക്കാം.
ഓ അതാ
ഭയങ്കര വലിവ് അവൾക്ക്, ഭയങ്കര വലിവ്.
നമ്മൾ പറഞ്ഞു തന്നപ്പോ ബന്ധുക്കളായതുകൊണ്ടേ അത് വിട് കേട്ടോ.
അത് വീട് പോട്ടെ, വണ്ടിയാകുമ്പോൾ തട്ടി പൊട്ടി ഇരിക്കുന്നില്ലേ?
ആ അതൊക്കെ അത്രേ ഉള്ളൂ.
വരുന്നോ?
വലിയ കുഴപ്പമില്ലടോ വണ്ടിക്ക്.
കുഴപ്പമില്ലയോ?
ഇല്ല, ടയറൊന്ന് പൊട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, ഉരുട്ടിക്കൊണ്ടങ്ങ് പോയാൽ പോരെ.
പോട്ടെ, കുഴപ്പമില്ല. എന്തല്ലേ. ആ അവളെ ഒത്തിരി കാറ്റ് പെൻഷൻ കാച്ചിട്ട് അവിടെ റെഡിയാക്കട്ടെ. പിന്നെ ബീഡി വല്ലതും ബീഡി വലിക്കാൻ വരുന്നോ?
മുറുക്കാനുണ്ടോ?
മുറുക്കാൻ ബീഡി മുറുക്കാനില്ല.
ആ അയ്യോ പട്ടാഴി അമ്മേ, അയ്യോ.
ഓ അതെ, റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോ ഇങ്ങനെ കാലിട്ട് ഒരച്ചൊരച്ച് പോയി കഴിഞ്ഞാലേ ചെരുപ്പ് തേയും, നമ്മൾ കാല് ചുറ്റി വീഴുകയും ചെയ്യും. ഇപ്പം ഒരു മാസം എത്ര ചെരുപ്പ് പോകുന്നുണ്ട്?
18ഒക്കെ.
എനിക്ക് 20, ചെലവ് കൂടുതലാ.
ആ,
പിന്നെ ഒരു കാര്യം കേൾക്കണോ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ റോഡിൽ കൂടി ഇങ്ങനെ കാലിങ്ങനെ ഒരച്ചൊരച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ നീളം കുറയും. 6 അടി ഉണ്ടായിരുന്ന നീളം എൻ്റെ 5 അടി 7 ഇഞ്ചായി.
അങ്ങനൊക്കെ ഉണ്ടാവോ?
ആ, എവിടാ പഠിച്ചേ?
മുരുകയില്
മുരുകയിലാണോ? ഞാൻ ശ്രീകൃഷ്ണയിലാ. എത്ര വർഷമായി?
2 വർഷമായി.
ഞാൻ 2.5 ആയി.